ഹായ്, ഞാൻ ഡോക്ടർ നീരാഞ്ജന, QNB health കെയറിലെ ഹോമിയോപ്പതി ഫിസിഷ്യൻ. ഇന്ന് ഒരുപാട് പേർക്കുള്ള പ്രശ്നമാണ് കാല് പെട്ടെന്ന് കോച്ചി പിടിക്കുക, ഇതിനോടനുബന്ധിച്ച് തരിപ്പ് തോന്നുക, കടച്ചിൽ തോന്നുക, നല്ല പെയിൻ തോന്നുക തുടങ്ങിയ ബുദ്ധിമുട്ടുകളെല്ലാം. ഇതൊക്കെ മസിൽസിൻ്റെ ഒരു കോച്ചി പിടുത്തം തുടങ്ങിയ ഒരു വിഭാഗത്തിൽ വരുന്നൊരവസ്ഥയാണ്. അതായത് നമ്മൾ പെട്ടെന്ന് എന്തെങ്കിലും കാര്യം കൊണ്ട് സ്ട്രെയിൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്തെ മസിൽസ് കൺട്രാക്ഷൻ ആകും, തിരിച്ച് റിലാക്സ് ആവാനായിട്ട് സമയമെടുക്കും. അപ്പോൾ ഈ ഒരു സമയത്ത് ആ ഭാഗമൊക്കെ വലിഞ്ഞു മുറുകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു പെയിൻ അനുഭവപ്പെടും. അതുപോലെ മസിൽസിൻ്റെ ബ്ലോക്കൊക്കെ വന്നിട്ട് അവിടെ സ്റ്റക്കായി നിന്നിട്ടുണ്ടെങ്കിൽ നല്ല പെയിൻ തോന്നും. ഇത് വളരെയധികം കോമൺ ആണ്. ഇപ്പോൾ സ്ത്രീകളിലാണെങ്കിലും പുരുഷന്മാരിലാണെങ്കിലും കുട്ടികളിലൊക്കെ ആണെങ്കിലും വളരെയധികം കോമൺ ആയിട്ടുള്ളൊരു കണ്ടീഷനാണിത്. ഇത് നമുക്ക് പല പല കാരണങ്ങൾ കൊണ്ട് വരാം. ഇപ്പം നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ബോഡി ഡീഹൈഡ്രേഷൻ ആയിട്ടുണ്ടെങ്കിലൊക്കെ നമുക്ക് ഈ ഒരു അവസ്ഥ വരുന്നുണ്ട്. അതായത് നമ്മളിപ്പോൾ നല്ല വെയിലത്തൊക്കെ ജോലി ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അവർക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കുടിച്ചില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു അവസ്ഥ വരുന്നുണ്ട്. പ്രത്യേകിച്ച് രാത്രി അല്ലെങ്കിൽ രാവിലെയൊക്കെ ആയിരിക്കും ഇവർക്ക് ഈ പെയിൻ അനുഭവപ്പെടുന്നുണ്ടാവുക. അതുപോലെ ഇപ്പോൾ പ്രഗ്നൻസി ആയിട്ടുള്ള ഇരിക്കുന്ന വുമൺസിലൊക്കെ ആണെന്നുണ്ടെങ്കിലും ഈ ഒരു ഗർഭകാല സമയത്തൊക്കെ ഈ ഒരു അവസ്ഥ തോന്നലുണ്ട്. പിന്നത്തെ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഈ പീരീഡ്സ് ആവുന്നതിന് മുന്നേ വരുന്നൊരു രോഗലക്ഷണത്തിലും ഈ മസിൽസ് പിടിക്കുന്നൊരവസ്ഥ, തരിപ്പ്, കടച്ചിൽ, വേദന തുടങ്ങിയ ബുദ്ധിമുട്ടുകൾ കണ്ടുവരുന്നുണ്ട്. പിന്നെ നമ്മുടെ ശരീരത്തിൽ വൈറ്റമിൻ ഡിൻ്റെ അളവ് അല്ലെങ്കിൽ പൊട്ടാഷ്യം, കാൽഷ്യം, മഗ്നീഷ്യത്തിൻ്റെ ഒക്കെ അളവ് കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഈ ഒരു അവസ്ഥ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഡയബറ്റീസ് ഒക്കെ കൺട്രോൾ അല്ലെങ്കിലും ഈ ഒരു അവസ്ഥ വരാം. പിന്നത്തെ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ക്ലൈമറ്റ് ഒക്കെ മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ തണുപ്പുള്ള സീസണൊക്കെ ആണെന്നുണ്ടെങ്കിൽ, വിൻ്റർ സീസൺ ആയിക്കോട്ടെ മഴക്കാലം ആയിക്കോട്ടെ, ആ സമയത്തൊക്കെ ആണെങ്കിലും പെട്ടെന്ന് കാല് കോച്ചി പിടിക്കുക, തരിപ്പ് തോന്നുക, പെയിൻ തോന്നുക, കടച്ചിൽ തോന്നുക തുടങ്ങിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ നിങ്ങൾ ക്ലൈമറ്റ് മാറുമ്പോൾ അല്ലെങ്കിൽ തണുപ്പ് തട്ടുമ്പോൾ വരുന്ന പെയിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ എപ്പോഴും വീട്ടിൽ നടക്കുമ്പോൾ ചപ്പൽ ഉപയോഗിച്ചിട്ട് വേണം നടക്കാൻ വേണ്ടിയിട്ട്. എന്നാലാണ് നമുക്കതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളും കുറയ്ക്കാൻ സാധിക്കുള്ളൂ. ഇപ്പോൾ വെയിലത്ത് വർക്ക് ചെയ്യുന്ന ഒരാൾക്കാരാണെങ്കിൽ നല്ലോണം വെള്ളം കുടിക്കണം. അപ്പോൾ നമ്മൾ ഡെയിലി കുടിക്കുന്ന വെള്ളത്തിൻ്റെ അളവിനേക്കാൾ കൂടുതൽ കുടിക്കണം. അതുപോലെ തന്നെ ഇപ്പോൾ നന്നായിട്ട് വേർക്കുന്നൊരു ബോഡിയാണെന്നുണ്ടെങ്കിലും ഒരുപാട് വെള്ളം കുടിക്കണതായിരിക്കും നല്ലത്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളിപ്പോൾ എന്തെങ്കിലും വ്യായാമം ചെയ്യാതെ പുതുതായിട്ട് എന്തെങ്കിലും ബോഡിയിലേക്ക് ഒരു എക്സസൈസ് ചെയ്തിട്ടുണ്ടെങ്കിലും നമുക്ക് ഈ ഭാഗത്തൊരു വേദന അനുഭവപ്പെടാം. പെട്ടെന്ന് മസിൽസ് വെട്ടും പോലെയും കോച്ച് പിടിക്കുമ്പോഴും ഈ തരിപ്പും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്ന ആൾക്കാരിൽ, ഇപ്പോൾ ഇരിക്കുന്ന പോസ്ചർ ശരിയല്ല, ഇപ്പോൾ നിന്ന് വർക്ക് ചെയ്യുന്ന ആൾക്കാരിലാണെങ്കിലും അവർ ചെയ്യാതെ ജോലികൾ ചെയ്യുന്ന ആൾക്കാരിലാണെങ്കിലും, ഇപ്പോൾ ഒരു ദിവസം നമ്മൾ തീരെ റെസ്റ്റ് ഇല്ലാതെ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് രാത്രിയാകുമ്പോൾ മസിൽസും കാര്യങ്ങളും കോച്ചി പിടിക്കാം. ഈ മസിൽസ് കോച്ചി പിടിക്കുമ്പോഴുള്ള രോഗലക്ഷണങ്ങൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല തരിപ്പ് അനുഭവപ്പെടാം, വേദനയായിരിക്കുള്ളൂ. പിന്നെ നമുക്ക് എന്തെങ്കിലും ജെന്റിലായിട്ടൊരു മസാജോ പ്രഷറോ കൊടുത്തു കഴിഞ്ഞിട്ടായിരിക്കും ആ പെയിൻ കുറയ്ക്കാൻ സാധിക്കുള്ളൂ. പിന്നത്തെ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാത്രിയൊക്കെ ആണെങ്കിൽ നമ്മുടെ കാലിൻ്റെ വണ്ണമൊക്കെ കോച്ചി പിടിച്ചു കഴിഞ്ഞാൽ നല്ലൊരു വേദനയായിരിക്കും. അപ്പോൾ നമ്മളത് നമുക്കിങ്ങനെ മുറുക്കെ ശക്തിയിൽ പിടിക്കാൻ തോന്നും, അല്ലെങ്കിൽ നല്ല പോലെ ഒരു പ്രഷർ ചെയ്ത് കൊടുക്കാൻ തോന്നും. നമുക്ക് ഈ മസിൽസ് എവിടെ വേണമെങ്കിലും ഈ കോച്ചി പിടിക്കാം. നമ്മുടെ കഴുത്തിൻ്റെ ഭാഗത്ത് പിടിക്കാം, അല്ലെങ്കിൽ നമ്മുടെ പുറത്ത് ബാക്കിൽ പിടിക്കാം, കാലിൽ പിടിക്കാം, എവിടെ വേണമെങ്കിലും നമുക്ക് ഈ മസിൽസ് കോച്ചി പിടിക്കാം. പെട്ടെന്ന് നമ്മൾ തിരിയുന്ന സമയത്തൊക്കെ ആണെങ്കിലും ചില ആൾക്കാരിൽ കഴുത്തിൻ്റെ ഭാഗം അല്ലെങ്കിൽ നമ്മുടെ ബാക്ക് സൈഡൊക്കെ കോച്ചി പിടിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കോച്ചി പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു കടച്ചിലിനോട് കൂടി ചേർന്നിട്ടുള്ള വേദനയായിരിക്കുള്ളൂ. അതുപോലെ തരിപ്പും പെയിനും ചിലർക്കൊരു എരിച്ചിൽ പോലത്തെ വേദനയും കാര്യങ്ങളൊക്കെ അനുഭവപ്പെടുന്നുണ്ട്. നമുക്ക് ഏത് ഭാഗം കോച്ചി പിടിച്ചിട്ടുണ്ടെങ്കിൽ ആ ഭാഗം മൂവ്മെൻറ്റ്സ് ആ സമയത്തേക്ക് കുറച്ച് അധികം ബുദ്ധിമുട്ടായിരിക്കുള്ളൂ. പിന്നെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ മസിൽസ് കോച്ചി പിടിക്കുന്ന ആൾക്കാരാണെങ്കിൽ പെയിൻ കില്ലേഴ്സ് ഒരുപാട് കഴിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ എപ്പോഴും പെയിൻ കില്ലേഴ്സ് കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കിഡ്നിക്കാണെങ്കിലും ലിവറിനാണെങ്കിലും അത് ഒരുപാട് കംപ്ലയിൻറ്റ്സ് ഉണ്ടാക്കും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എന്ത് കാരണം കൊണ്ടാണ് നമുക്ക് മസിൽ ഇങ്ങനെ കോച്ചി പിടിക്കണത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് പെട്ടെന്ന് മസിലൊക്കെ ഇങ്ങനെ നമ്മൾ തിരിയുമ്പോഴേക്കും ആ ഭാഗത്തൊരു പിടുത്തം വരുന്നത് കണ്ടുപിടിച്ചുകൊണ്ട് നമുക്ക് ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ വെരിക്കോസ് വെയിനുള്ള പേഷ്യൻസിനാണെന്നുണ്ടെങ്കിലും ഈ കോച്ചി പിടുത്തത്തിൻ്റെ ബുദ്ധിമുട്ട് വളരെയധികം കോമൺ ആയിട്ട് കണ്ടുവരുന്നുണ്ട്. ഇപ്പോൾ അവരുടെ കാലൊക്കെ ആണെന്നുണ്ടെങ്കിലും ഈ വെയിൻസിന് എൻലാർജ്മെൻറ്റ് ഉള്ളത് കൊണ്ട് തന്നെ പൊതുവേ നല്ല വേദനയും കടച്ചിലും കട്ടുകഴപ്പൊക്കെ ഉണ്ട്. നമുക്ക് കുറച്ച് നേരം നിന്ന് കഴിഞ്ഞാൽ തന്നെ അവരുടെ കാല് നല്ല ബുദ്ധിമുട്ടായിരിക്കുള്ളൂ വേദന കൊണ്ട്. അപ്പോൾ അവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ റെസ്റ്റ് എടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് ഫാനൊക്കെ ഇട്ട് കിടക്കുമ്പോൾ ഡയറക്റ്റ് അതിൻ്റെ കാറ്റ് കാലിലേക്ക് അടിച്ചാലൊക്കെ പെട്ടെന്ന് കോച്ചി പിടിക്കും. ഇപ്പോൾ AC ഇട്ട് കിടന്നുറങ്ങുന്ന ആൾക്കാരാണെങ്കിലും തണുപ്പധികം പറ്റില്ലാത്ത ബോഡിയാണെന്നുണ്ടെങ്കിൽ വേഗം കാല് കോച്ചി പിടിക്കും. ഇപ്പോൾ തണുപ്പ് ഇതിന് വലിയൊരു ഫാക്ടറാണ്. ഇപ്പോൾ ക്ലൈമറ്റ് മാറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ തണുപ്പ് സീസണൊക്കെ ആണെന്നുണ്ടെങ്കിലും കോച്ചി പിടിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവരുടെ കാലിൽ എപ്പോഴും സോക്സ് ഇടണം. അതുപോലെ തന്നെ കയ്യിലാണെന്നുണ്ടെങ്കിലും ഗ്ലൗസ് ഇടുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. പിന്നെ വാദത്തിൻ്റെതായ രോഗങ്ങളുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിലും അവർക്കും ഇതൊരു വളരെ കോമൺ ആയിട്ടുള്ള സിംറ്റം ആയിരിക്കും കാല് കോച്ചി പിടിക്കുന്നത്. പ്രത്യേകിച്ച് ചില ആൾക്കാരിൽ കാലിൻ്റെ വണ്ണയൊക്കെ കോച്ചി പിടിക്കും. ആ ഭാഗത്തെ നെർവും കാര്യങ്ങളൊക്കെ കംപ്രഷനായി കഴിയുന്നതുകൊണ്ടാണ് നമുക്ക് ആ ഭാഗത്ത് പെട്ടെന്ന് കോച്ചി പിടിക്കുന്നത്. ഇപ്പോൾ രാത്രിയൊക്കെ ഉറങ്ങുന്ന സമയത്താണെന്നുണ്ടെങ്കിലും നമ്മൾ കോച്ചി പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു വേദന കൊണ്ട് നമ്മൾ എണീക്കും. നമ്മൾ അടുത്ത് കിടക്കുന്ന ആളെ വിളിച്ചിട്ട് ചിലപ്പോൾ അതൊന്ന് പ്രഷർ ചെയ്ത് അമർത്തി ഉഴിഞ്ഞു തരാനൊക്കെ പറയും. കാരണം ഇതിൻ്റെ പെയിൻ കുറച്ച് കൂടുതലായിരിക്കും. നമുക്ക് ആ പിടിക്കുന്ന സമയത്ത് നല്ല പെയിൻ കുറച്ച് കൂടുതൽ തന്നെ ആയിരിക്കുള്ളൂ. ഇത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ആദ്യം തന്നെ എന്ത് കാരണം കൊണ്ടാണ് നമുക്കൊരു പ്രശ്നം വരുന്നതെന്ന് നോക്കണം. കാൽഷ്യത്തിൻ്റെ കുറവാണോ അതോ നമ്മുടെ പൊട്ടാഷ്യം മഗ്നീഷ്യത്തിൻ്റെ കുറവാണോ എന്നൊക്കെ നമ്മൾ ആദ്യം കണ്ടുപിടിക്കണം. ആ ഒരു കോസ് കണ്ടുപിടിച്ച് ട്രീറ്റ് ചെയ്യണതായിരിക്കും കുറച്ചും കൂടി നല്ലത്. അപ്പോൾ ക്ലൈമറ്റൊക്കെ മാറുമ്പോൾ ഉള്ള കോച്ചിപ്പിടുത്താണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ സോക്സും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്താൽ മതിയാകും. അതുപോലെ കുറച്ച് കട്ടിയുള്ള ഡ്രസ്സ്, നമുക്ക് ബോഡിക്ക് ചൂട് കിട്ടുന്ന വിധത്തിൽ കുറച്ച് കട്ടിയുള്ള ഡ്രസ്സ് വേണം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ AC-യിലൊക്കെ ഇരുന്ന് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും അവർക്ക് വെള്ളം ദാഹം കുറച്ച് കുറവായിരിക്കും. അവർക്ക് ബോഡിക്ക് ആവശ്യമുള്ള വെള്ളം അവർ കുടിച്ചില്ലെങ്കിലും നമുക്ക് ഈ ഒരു കോച്ചിപ്പിടുത്തത്തിൻ്റെ ഇഷ്യൂ വരാം. അപ്പോൾ വെള്ളം റെഗുലറായിട്ട് കുടിക്കണം. അവർക്ക് ആവശ്യമായിട്ടുള്ള ബോഡിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം അവർ കുടിച്ചില്ലെങ്കിൽ ഈ ഒരു പ്രശ്നം, കോച്ചിപ്പിടുത്തത്തിൻ്റെ പ്രശ്നം ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇങ്ങനത്തുള്ള ആൾക്കാരൊക്കെ 2 ലിറ്റർ വെള്ളമെങ്കിലും ദിവസം കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. പിന്നെ പാലും പാലുൽപ്പന്നങ്ങളൊക്കെ കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. കാരണം പാലിലൊക്കെ കാൽഷ്യം പ്രോട്ടീൻസൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ പാലും പാലുൽപ്പന്നങ്ങളും കഴിക്കുന്നത് നല്ലതാണ്. പക്ഷേ കൊളസ്ട്രോളിൻ്റെ പ്രശ്നമുള്ള ആൾക്കാരൊക്കെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഡോക്ടറെ കണ്ട് കൺസൾട്ട് ചെയ്തിട്ട് കഴിക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. പിന്നെ നട്ട്സ്, ഇപ്പോൾ എന്ത് നട്ട്സ് ആയിക്കോട്ടെ, ബദാം ആയിക്കോട്ടെ, വാൾനട്ട് ആയിക്കോട്ടെ, നിലക്കടല ആയിക്കോട്ടെ, ഇതിലൊക്കെ ഒരുപാട് കാൽഷ്യം, പൊട്ടാഷ്യം, മഗ്നീഷ്യത്തിൻ്റെ കണ്ടന്റൊക്കെ വളരെയധികം കൂടുതലാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് റെഗുലറായിട്ട് കഴിക്കാം. എല്ലാം ചെറിയ ചെറിയ അളവിലെടുത്താൽ മതിയാകും, ഒരുപാട് കഴിക്കണമെന്നില്ല. ഇപ്പം നിങ്ങൾക്ക് ഒരു നട്ട്സും വാങ്ങിക്കാനായിട്ട് അഫോർഡബിൾ അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ നിലക്കടല കഴിച്ചാലും മതിയാകും. പിന്നെ ഡെയിലി നാടൻ കോഴിമുട്ടയൊക്കെ പുഴുങ്ങി കഴിക്കുന്നത് നല്ലതാണ്. ഒരു കോഴിമുട്ട മതിയാകും. പിന്നെ അതുപോലെ തന്നെ ഏത്തപ്പഴം പുഴുങ്ങി കഴിക്കുന്നത് നല്ലതാണ്. ഏത്തപ്പഴത്തിലൊക്കെ പൊട്ടാഷ്യത്തിൻ്റെ അളവൊക്കെ കൂടുതലാണ്. അതുപോലെ തന്നെ തണ്ണിമത്തൻ, ഇതിൽ ധാരാളമായിട്ട് കാൽഷ്യം, മഗ്നീഷ്യം, അതുപോലെ തന്നെ പൊട്ടാഷ്യത്തിൻ്റെ അളവൊക്കെ വളരെയധികം കൂടുതലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഡയബറ്റിക്സിൻ്റെയായ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ലെങ്കിൽ ഇതൊക്കെ കഴിക്കാം. അതുപോലെ നിങ്ങൾ ബാക്കിയുള്ള ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കഴിക്കുമ്പോൾ നിങ്ങൾക്ക് ഡയബറ്റീസ് ഉണ്ട്, ഇല്ലെങ്കിൽ വേറെ BP ഇഷ്യൂസോ അതുപോലെ തന്നെ കൊളസ്ട്രോളിൻ്റെ ഇഷ്യൂസും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾ ഡോക്ടറെ കണ്ട് കൺസൾട്ട് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഡയറ്റ് ചോദിച്ച് വാങ്ങിക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പം ഇതൊന്നും ഇല്ലാത്ത, ഇതിൻ്റെതായ പ്രശ്നങ്ങളും കാര്യങ്ങളും ഇല്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ ഡയറ്റും നോക്കാം. അപ്പോൾ അതുപോലെ തന്നെ ഇലക്കറികൾ ധാരാളം കഴിക്കാം. ഇലക്കറികൾ വൈറ്റമിൻ എ ഉണ്ട്, കാൽഷ്യം ഉണ്ട്, മഗ്നീഷ്യം ഉണ്ട്, അതുപോലെ തന്നെ വൈറ്റമിൻ കെ ഒക്കെ ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. ഇപ്പം നിങ്ങൾ ഒരുപാട് എക്സസൈസും കാര്യങ്ങളും ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അത് ഇതിന് പറ്റിയിട്ടുള്ള വേണം ചെയ്യാൻ വേണ്ടി. നിങ്ങൾ പുതുതായിട്ടൊന്നും ചെയ്യാതിരിക്കും നല്ലത്. കാരണം പുതുതായ കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബോഡി ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അപ്പം അതുകൊണ്ട് നമുക്ക് കാലും മസിൽസൊക്കെ ഇടയ്ക്ക് കോച്ചി പിടിക്കാം. പിന്നെ ഇവർക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒന്നാണ് മധുരക്കിഴങ്ങ്. മധുരക്കിഴങ്ങിലൊക്കെ ഒരുപാട് ഗ്ലൈസെമിക് ഇൻഡെക്സും കാര്യങ്ങളൊക്കെ വളരെയധികം കുറവാണ്. അതുപോലെ തന്നെ ഇതിൽ മഗ്നീഷ്യത്തിൻ്റെ അളവും പൊട്ടാഷ്യത്തിൻ്റെ അളവൊക്കെ കൂടുതലാണ്. അപ്പോൾ ഗ്ലൈസെമിക് ഇൻഡെക്സ് കുറവായത് കൊണ്ട് തന്നെ ഇപ്പോൾ ഷുഗർ പേഷ്യൻസിനാണെങ്കിലും എപ്പോഴെങ്കിലും മാസത്തിൽ ഒരു പ്രാവശ്യം കഴിക്കുന്നത് കൊണ്ടൊന്നും വലിയ കുഴപ്പമില്ല. അതുപോലെ തന്നെ അവക്കാഡോ ഫ്രൂട്ട് വളരെയധികം നല്ലതാണ്. ഇപ്പോൾ HDL cholesterol, നമ്മുടെ ശരീരത്തിൽ നല്ല കൊളസ്ട്രോൾ കൂട്ടാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യണ ഒന്നാണ് ഈ അവക്കാഡോ ഫ്രൂട്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് കഴിക്കാം. പിന്നെ നിങ്ങൾ എപ്പോഴും രാത്രി കിടക്കുന്ന സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പോൾ ഡയറക്റ്റ് AC-യുടെയോ അല്ലെങ്കിൽ ഡയറക്റ്റ് ഫാനിൻ്റെ താഴെ കിടക്കാൻ പാടില്ല. ഇടയ്ക്കിടയ്ക്ക് കാല് കോച്ചി പിടിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അത് കുറച്ചധികം ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതായിരിക്കും. എപ്പോഴും കാലൊക്കെ സോക്സ് ഇട്ട് കവർ ചെയ്തിട്ട് വേണം കിടക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ബ്ലാങ്കറ്റ് കൊണ്ട് നിങ്ങളുടെ കാല് കവർ ചെയ്തിട്ട് വേണം കിടക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കുളിക്കുമ്പോൾ എപ്പോഴും നല്ല തണുത്ത വെള്ളത്തിൽ കുളിക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മസിൽസ് കോച്ചി പിടിക്കുന്ന ഒരു ഇഷ്യൂ ഉള്ള ആൾക്കാരാണെങ്കിൽ നമുക്ക് തണുത്ത ക്ലൈമറ്റ് ആണെങ്കിലും തണുത്ത വെള്ളമാണെങ്കിലും ചിലപ്പോൾ അത് കൂട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഒന്നില്ലെങ്കിൽ നിങ്ങൾ ഇളം ചൂടുവെള്ളത്തിൽ കുളിക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ നല്ല പുലർച്ചെ സമയത്തും രാത്രി സമയത്തും കുളിക്കാതിരിക്കുക. ഒരു ഇടനേരങ്ങൾ കുളിക്കുന്നതായിരിക്കും നല്ലത്. അപ്പം ഇങ്ങനെയൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് കാല് കോച്ചി പിടിക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടുകൾ തടയാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ നല്ലപോലെ ശ്രദ്ധിക്കുക. നിങ്ങൾ വെള്ളം കൂടി കുറയ്ക്കാൻ പാടില്ല. ഇങ്ങനത്തെ ഇഷ്യൂസ് ഉള്ള ആൾക്കാരാണെങ്കിൽ ഈ ഡയറ്റും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യണം. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank.